ദേശീയ സുരക്ഷാ ഏജൻസി എൻ ഐ എ ഇവിടെ വന്ന് പല ആളുകളുടെയും വീട്ടുപടിക്കൽ വിറക് വെട്ടാനും വെള്ളം കോരാനും നിന്ന്.
മേഡം, എത്ര കാലം പിടിക്കും നമ്മുടെ നാട്ടിലെ ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്ന ഭീകരവാദി അനുകൂലികളെ ഉന്മൂലനം ചെയ്യാൻ?
അല്ല, ഈ രാജ്യം, ഇവിടുത്തെ യുവാക്കൾ, അവർക്ക് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലാത്ത രീതിയിൽ ഇവിടെ നിന്ന് നമ്മുടെ ചെറുപ്പക്കാർ ജോലി തേടിയിട്ടും അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. ഇവിടെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ട് വസുദൈവ കുടുംബകം എന്നുള്ള സങ്കല്പത്തിൽ ഈ ഭൂമി തന്നെ ഒന്നാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇളകുന്നതും ഇളകാത്തതുമായ സർവ്വചരാചരങ്ങളിലും ഈശ്വരീയത കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഭാരതത്തിലെ ജനങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അത് സമയാസമയം എങ്ങനെയാണോ നെൽച്ചെടിക്കിടയിൽ കള വളർന്നു നിൽക്കുന്നത് അത് പറിച്ചെടുക്കുന്നത് പോലെ സമയാസമയം നമ്മുടെ വ്യവസ്ഥിതി അവരെ പറിച്ചു കളയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ അതിനുവേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. മനുഷ്യർക്ക് അങ്ങനെ യാതൊരു ചിന്തയുമില്ല. ഭീകരവാദ സംഘടനകളുടെ പണം പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ചില ആളുകൾ നമ്മുടെ രാജ്യത്തിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ദേശീയ സുരക്ഷാ ഏജൻസി എൻ ഐ എ ഇവിടെ വന്ന് പല ആളുകളുടെയും വീട്ടുപടിക്കൽ വിറക് വെട്ടാനും വെള്ളം കോരാനും നിന്ന് ആറു മാസക്കാലം ഒളിവ് ജീവിതം നയിച്ച് കേരളത്തിൽ നിന്ന് തീവ്രവാദികളെ എടുത്തുകൊണ്ടുപോയി. ഇന്ന് അവരെവിടെയാണ് കിടക്കുന്നത്? തീഹാർ ജയിലിൽ കിടക്കുകയാണ്. ആ തീവ്രവാദികളെ പിടിച്ചുകൊണ്ടുപോകാൻ നമ്മുടെ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും തീവ്രവാദികൾ ബാക്കിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് സമയാസമയം പോലെ ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊള്ളും എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.